Thejas ന്യൂസിൻ്റെ എഡിറ്റേഴ്സ് വോയിസിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 10, സാർവദേശീയ മനുഷ്യാവകാശ ദിനം. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വാവകാശവും പശുവിൻ്റെ പേരിൽ ജീവിക്കാനുള്ള അവകാശവും രാഷ്ട്രീയ പക മുൻനിർത്തി വിയോജിക്കാനുള്ള ജനാധിപത്യ അവകാശവും നിഷേധിക്കപ്പെടുന്ന ഒരു രാജ്യത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ഇന്ന് മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. മനുഷ്യാവകാശങ്ങളുടെ അന്തസ്സത്ത ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ഉന്നത മൂല്യങ്ങൾ അത് സംരക്ഷിക്കേണ്ടവർ തന്നെ നിർലജ്ജം ചവിട്ടിമെതിക്കുന്ന ഒരു രാജ്യത്ത് നിന്നുകൊണ്ടാണ് മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് നമ്മൾ പേർത്തും പേർത്തും വിലപിക്കുന്നത്. ഇന്ന് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ രണ്ട് ദുരന്തങ്ങൾ ഹിന്ദുത്വ ഭൂരിപക്ഷത്തിൻ്റെ ഭരണാധിപത്യവും അസന്തുലിതമായ സമ്പദ് വ്യവസ്ഥയുമാണ്. ഇവ രണ്ടും ഇന്ത്യൻ പൗരന്റെ മൗലികാവകാശങ്ങളെ മുച്ചൂടും ഹനിക്കുകയാണ്. ഇവ രണ്ടും കൊണ്ടും കൊടുത്തും പരസ്പരം സഹായിക്കുകയാണ്. ഹിന്ദുത്വ ഭൂരിപക്ഷത്തിന്റെ സമഗ്രാധിപത്യത്തിനു കീഴിൽ മതന്യൂനപക്ഷങ്ങളുടെയും ദലിതർ അടക്കമുള്ള ഇതര പാർശ്വവൽകൃതരുടെയും മനുഷ്യാവകാശങ്ങളാണ് ഞെരിഞ്ഞമരുന്നത്. UAPA പോലുള്ള ഭീകര നിയമങ്ങളുടെ അമിതാധികാര പ്രയോഗത്തിലൂടെ രാജ്യത്തിന്റെ ജനാധിപത്യവും നിയമവാഴ്ചയും അട്ടിമറിക്കപ്പെടുന്നു. ഭരണകൂടത്തെ വിമർശിക്കാനുള്ള പൗരന്റെ അടിസ്ഥാനപരമായ അവകാശവും സ്വാതന്ത്ര്യവും റദ്ദു ചെയ്യപ്പെടുന്നു. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പരമോന്നത നേതാക്കൾ മാത്രമല്ല, ഭരണഘടനയ്ക്കു കാവലിരിക്കേണ്ട ന്യായാധിപന്മാരും നീതിപീഠങ്ങളും വരെ വെറുപ്പും വിദ്വേഷവും വമിക്കുന്ന പരാമർശങ്ങളിലൂടെ രാജ്യത്തിന്റെ മതനിരപേക്ഷ പാരമ്പര്യത്തെ തെരുവിൽ കശാപ്പു ചെയ്യുന്നു. ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ കണ്ടെത്തൽ പ്രകാരം ഈ വർഷം പൊതു തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ 173 പ്രസംഗങ്ങളിൽ 110 എണ്ണവും മുസ്ലിങ്ങൾക്കെതിരായ വിദ്വേഷ പരാമർശങ്ങളാൽ സമൃദ്ധമായിരുന്നു. ജാർഖണ്ഡിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരായും ഹിന്ദുക്കളുടെ മണ്ണ് കവർന്നെടുക്കുന്നവരും അവരുടെ പെൺമക്കളെ കട്ടുകൊണ്ടുപോകുന്നവരുമായാണ് ഇക്കൂട്ടർ നിർലജ്ജം പ്രചരിപ്പിച്ചത്. തന്നെയുമല്ല, ജനാധിപത്യത്തിന്റെ അടിസ്ഥാന സങ്കല്പമായ ആനുപാതിക പ്രാതിനിധ്യം പോയിട്ട് മരുന്നിന് പോലും കേന്ദ്രമന്ത്രിസഭയിലോ ലോകസഭയിലോ ഒരു മുസ്ലിം പോലും ഇല്ലാത്ത സാഹചര്യം ഇതം പ്രഥമമായി ഈ രാജ്യത്തുണ്ടായി. ഇക്കഴിഞ്ഞ ദിവസമാണ് അലഹബാദ് ഹൈക്കോടതിയിലെ ജഡ്ജിയായ ശേഖർ കുമാർ യാദവ് ഭൂരിപക്ഷ മതത്തിന്റെ ഇംഗിതമനുസരിച്ചാണ് രാജ്യം ഭരിക്കേണ്ടതെന്ന് സംഘപരിവാര സംഘടനയായ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ വേദിയിൽ പ്രസംഗിച്ചത്. നാലാം കിട RSSകാരെ പോലെ മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുന്ന അധമപ്രയോഗവും ആ ന്യായാധിപന്റെ നാവിൽ നിന്ന് വീണതും നാം കേട്ടു.
രാഷ്ട്രീയ തടവുകാരുടെ ജയിൽവാസമാണ് സമീപകാല ഇന്ത്യ നേരിടുന്ന പ്രധാനപ്പെട്ട മറ്റൊരു മനുഷ്യാവകാശ ലംഘനം. വിചാരണ തടവുകാരും അല്ലാത്തവരുമായ ഇവരുടെ മോചനത്തിനു വേണ്ടി മനുഷ്യാവകാശ സംഘടനകൾ ശബ്ദമുയർത്താൻ തുടങ്ങിയിട്ട് നാളേറെയായി. വിചാരണ തുടങ്ങാതിരുന്നിട്ടും ജാമ്യം ലഭിക്കാതെ തടവിൽ നരകിക്കുന്നവരും ഏറെയുണ്ട്. ജയിൽവാസത്തിനിടെയാണ് ഫാദർ സ്റ്റാൻ സ്വാമി മരണമടയുന്നത്. ഭരണകൂടം നടത്തിയ ഒരു സ്ഥാപനവൽകൃത കൊലയായിരുന്നു അത്. അനേകം രോഗങ്ങളാൽ അവശനായിരുന്ന സ്റ്റാൻ സ്വാമിക്ക് ജാമ്യം നൽകാൻ നമ്മുടെ നീതിപീഠം കനിഞ്ഞില്ല. സ്ഥാപനവൽകൃത കൊലയുടെ മറ്റൊരു ഇരയാണ് പ്രൊഫസർ GN Saibaba. കുട്ടിക്കാലത്ത് പോളിയോ ബാധിച്ചതിനാൽ 90% ശാരീരിക പ്രയാസങ്ങളുള്ള, വീൽ ചെയറിൽ മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന, വിവിധ രോഗങ്ങളാൽ വേട്ടയാടപ്പെട്ടിരുന്ന സായിബാബയെ കള്ളക്കേസിൽ കുടുക്കി ജാമ്യം നൽകാതെയാണ് പീഡിപ്പിച്ചത്. പിന്നീട് നിരപരാധിയാണെന്ന് കണ്ടെത്തി വിട്ടയച്ചെങ്കിലും ജയിൽവാസത്തിന്റെ ദുരിതങ്ങളെയും രോഗപീഠകളെയും തുടർന്ന് ഇക്കഴിഞ്ഞ ഒക്ടോബർ 24-ന് അദ്ദേഹം മരണമടഞ്ഞു. പൗരത്വ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ നടന്ന കലാപത്തിന് പ്രേരണ നൽകിയെന്നാരോപിച്ച് ജയിലിലടയ്ക്കപ്പെട്ട വിദ്യാർത്ഥി നേതാവ് ഉമർ ഖാലിദിന്റെ ജയിൽവാസം 4 വർഷം പിന്നിട്ടിരിക്കുന്നു. ഡൽഹിയിലെ തിഹാർ ജയിലിലാണ് അദ്ദേഹം. ഭീമ കൊരേഗാവ് കേസിൽ നാഗ്പൂരിൽ നിന്നുള്ള സുരേന്ദ്ര ഗാഡ്ലിംഗ്, കബീർ കലാമഞ്ച് പ്രവർത്തകരും ദലിത് ആക്ടിവിസ്റ്റുകളുമായ ജ്യോതി ജഗ്തപ്, സാഗർ ഗോർഖെ, രമേശ് ഗൈച്ചർ, ഭൂ അവകാശ പ്രവർത്തകനായ മഹേഷ് റാവുത്ത്, മലയാളികളായ റോണ വിൽസൺ, ഹാനി ബാബു എന്നിവർ മഹാരാഷ്ട്രയിലെ നവി മുംബൈയിലെ തലോജ ജയിലിൽ കഴിയുകയാണ്. കശ്മീരിലെ ജേർണലിസ്റ്റായ ആസിഫ് സുൽത്താൻ UP-യിലെ അംബേദ്കർ നഗർ ജയിലിലും കശ്മീരിലെ മനുഷ്യാവകാശ പ്രവർത്തകനായ ഖുർറം പർവേസ് ഡൽഹിയിലെ രോഹിണി ജയിലിലും തടവറ ജീവിതം തള്ളി നീക്കുന്നു. ഇവരെ കൂടാതെ വ്യാജ കേസുകളിൽ അന്യായമായി ജയിലിലടയ്ക്കപ്പെട്ട മുൻ പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ 2 വർഷത്തിലേറെയായി തിഹാർ ജയിലിലാണ്. ഇവരിൽ പോപ്പുലർ ഫ്രണ്ട് മുൻ ചെയർമാനായ 72 വയസ്സുള്ള ഇ അബൂബക്കർ അർബുദം, പാർക്കിൻസൺ തുടങ്ങി നിരവധി രോഗങ്ങളാൽ ബുദ്ധിമുട്ടനുഭവിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ പലതവണ മാറ്റിവെച്ചു. ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. തിഹാർ ജയിലിൽ കഴിയുന്ന പോപ്പുലർ ഫ്രണ്ട് മുൻ ദേശീയ സമിതി അംഗം കോയമ്പത്തൂർ സ്വദേശിയായ AS Ismail പക്ഷാഘാതം പിടിപെട്ട് കിടപ്പിലാണ്.
മനുഷ്യാവകാശ പ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ പ്രൊഫസർ പി കോയ, എഴുത്തുകാരനും ആക്ടിവിസ്റ്റുമായ EM Abdurahman, popular front മുൻ ചെയർമാൻ OMA Salam, Nasaruddin Elamaram, CP Muhammad Basheer തുടങ്ങി നിരവധി മലയാളികളടക്കം ധാരാളം ആളുകൾ തിഹാർ ജയിലിലും വിവിധ സംസ്ഥാനങ്ങളിലെ ജയിലുകളിലുമായി UAPA ചാർത്തപ്പെട്ട് തടവിലാണ്. മാവോവാദി ബന്ധം ആരോപിക്കപ്പെട്ട് രൂപേഷ്, രാജൻ ചിറ്റിലപ്പള്ളി, വിജിത് വിജയൻ തുടങ്ങിയ രാഷ്ട്രീയ തടവുകാർ വിയ്യൂർ സെൻട്രൽ ജയിലിൽ ദീർഘകാലമായി തടവിലാണ്. ബാംഗ്ലൂർ സ്ഫോടനക്കേസുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെട്ട് വർഷങ്ങളായി തടവിൽ കഴിയുന്ന പരപ്പനങ്ങാടി സ്വദേശി സക്കരിയയും ഭരണകൂട വേട്ടയുടെ മറ്റൊരു ഇരയാണ്. ദീർഘകാലം കേരളത്തിന് പുറത്തെ ജയിലുകളിൽ തടവിൽ കഴിഞ്ഞ് ഒടുവിൽ ജാമ്യം ലഭിച്ച PDP chairman Abdul Nasar Madani നേരിട്ട മനുഷ്യാവകാശ ലംഘനം പൗരാവകാശ പ്രവർത്തകർക്ക് ഒരു പാഠപുസ്തകമാണ്. പേര് പരാമർശിക്കാത്ത നിരവധി പേർ രാജ്യത്തിൻ്റെ വിവിധ ജയിലുകളിൽ വിചാരണയും ജാമ്യവുമില്ലാതെ കഴിയുന്നുണ്ട്. 2014 നരേന്ദ്രമോദി അധികാരത്തിലേറിയതിനു ശേഷം നിരവധി ആക്ടിവിസ്റ്റുകളെയും അഭിഭാഷകരെയും വിദ്യാർത്ഥി നേതാക്കളെയും കലാകാരന്മാരെയും തടവിലാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ തടവുകാരുടെ മോചനം ആവശ്യപ്പെട്ട് മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങൾ ശബ്ദമുയർത്തുന്നുണ്ടെങ്കിലും ഭരണകൂടത്തിൻ്റെ ബധിരകരണങ്ങളിൽ അവയൊന്നും യാതൊരു പ്രതിഫലനവും സൃഷ്ടിക്കാതെ പോവുകയാണ്. സംഘപരിവാരത്തിൻ്റെ വർഗീയ വിദ്വേഷ വിധ്വംസക പ്രവർത്തനങ്ങളെയും ഭരണകൂടത്തിൻ്റെ ഏകാധിപത്യപരവും ജനവിരുദ്ധവുമായ നയങ്ങളെയും നഖശികാന്തം എതിർത്തു എന്നതാണ് ഇവരുടെ അനന്തമായ തടവറ ജീവിതത്തിന് കാരണം എന്നതിൽ തർക്കമില്ല.